ബലിപെരുന്നാളിനോടനുബന്ധിച്ച് കുറ്റിപ്പുറം പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
Shahsi and Fathima Sanha.
കുറ്റിപ്പുറം ശിഹാബ് തങ്ങൾ സൗധത്തിൽ സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിൽ പതിനാലോളം ടീമുകൾ പങ്കെടുത്തു.
പി കെ കരീം സാഹിബ് വിജയികളെ പ്രഖ്യാപിക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു മത്സരം, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊക്കെ നമുക്ക് വേർതിരിക്കേണ്ടി വരുന്നത്. അപ്പൊ അതിന് മുഷിപ്പൊന്നും തോന്നരുത്. ഇനി വിജയിയെ
ആണ്. ഏഹ് നേരത്തെ മാഷ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏഹ് കുടുംബശ്രീ നമ്മൾ അത്ര വലിയ ഒരു കാര്യം ഏഹ് ഏഹ് അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ നാൽപ്പത് പേരുള്ള രണ്ട് അയൽക്കൂട്ടം ഞങ്ങൾ ഈ അടുത്തിടെയായിട്ട് രൂപീകരിച്ച ഒരുപാട് കാര്യങ്ങൾ കുടുംബശ്രീ അയൽക്കൂട്ടം വഴി നമുക്ക് നേടിയെടുക്കുവാനും സാധിക്കും. ഏഹ് എന്തായിരുന്നാലും ഓരോ പ്രദേശത്തു നിന്ന് വന്നെത്തിയിട്ടുള്ള ആളുകളാണ്. നിങ്ങളുടെ ഭാഗത്തുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുടുംബശ്രീ അയൽക്കൂട്ടം രൂപീകരിക്കണം എന്നാണ് ഈ അവസരം ടീച്ചർ അടക്കമുള്ള പ്രിയപ്പെട്ട ഭാരവാഹികളെ ഒരിക്കൽ കൂടി മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മുടെ വിജയിനെ പ്രഖ്യാപിക്കുകയാണ്. മൂന്ന്.
പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിന്റെ മണ്ഡലം ഖജാൻജി പ്രിയപ്പെട്ട.
മുസ്ലിം ലീഗ് കോട്ടക്കൽ മണ്ഡലം ട്രഷറർ പരപ്പാര സിദ്ദീഖ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
തീരുമാനിക്കുന്ന ഒരു ഓഫീസാണ്. കാലങ്ങളോളമായി നമ്മുടെ മുസ്ലിം പ്രസ്ഥാനം ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇന്നൊരു മെഹന്തി ഏഹ്, പിന്നെ ഏഹ്, പരിപാടി ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഇന്ന് അറഫ ദിനമാണ്, എല്ലാവർക്കും അറിയാം. നാളെ നമുക്കൊക്കെ നോമ്പെടുക്കേണ്ടതാണ്, സുന്നത്ത് നോമ്പ്. ഇന്ന് നോമ്പെടുക്കുന്നില്ല. പക്ഷെ കുട്ടികളുടെ ഈ പ്രായത്തിലുള്ള ആളുകൾ, അതേപോലെ തന്നെ നമ്മുടെ സഹോദരിമാര് ഈ മൈലാഞ്ചി ഇടുന്നത് കാലങ്ങളോളമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് മൈലാഞ്ചി പരിപാടി. നമ്മളൊക്കെ വീട്ടിൽ തലേ ദിവസം കുട്ടികളും എല്ലാവരും മൈലാഞ്ചി ഇടും. ഇതൊരു മത്സര ബുദ്ധിയോടുകൂടി എടുത്ത് നമ്മുടെ പഞ്ചായത്ത് തല പരിപാടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന നമ്മുടെ വനിതാ ലീഗിന്റെ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വനിതാ ലീഗ് കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ജുമാന കരീം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league Kuttippuram panchayat president P K Kareem വിജയികളെ പ്രഖ്യാപിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, മുസ്ലിം ലീഗ് കുറ്റിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി അബ്ദുറഹ്മാൻ മാസ്റ്റർ, ആഷിഖ് കൊളത്തോൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച പരിപാടിയിൽ ഫാത്തിമ ടീച്ചർ സ്വാഗതവും ആയിഷ ബീവി നന്ദിയും പറഞ്ഞു. അമീറ, നുസ്രത്ത്, ലീല, ഖൈറുന്നീസ, സബിത, ഫാത്തിമ, റെമിന, ബേബി ടീച്ചർ, മുഹ്സിന, സാഹിറ, നസീറ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.